Hi hello guys, welcome back to my channel. ഇപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മോനെ അങ്കലവാടിയിൽ കൊണ്ടുവിടാനുള്ള ഒരു വീഡിയോ ആണ്. ഫസ്റ്റ് ഡേ അപ്പോൾ അങ്കലവാടിയിലേക്ക് പോവുകയാണ്, ഫസ്റ്റ് ദിവസമാണ്. അപ്പോൾ എക്സ്പ്രഷൻസും കാര്യങ്ങളും ഒക്കെ അതിലുണ്ട്. അപ്പോൾ ഞാനും ഇക്കയും കൂടാണ് കൊണ്ടുവിടാൻ പോയത്. ഇവിടുന്ന് വീട്ടിൻ്റെ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പോൾ ഞാൻ വണ്ടിയിലാണ് കേട്ടോ പോയത്. ഞാനും ഇക്കയും കൂടെയാണ് പോയത്. അപ്പോൾ പോകുമ്പോൾ അവിടെ എല്ലാവരുടെ അടുത്ത് ടാറ്റയൊക്കെ പറഞ്ഞിട്ടാണ് വലിയ ഇതിലൊക്കെ പോയത്. പക്ഷേ അവിടെ എത്തിയതും ആളുടെ മൈൻഡൊക്കെ മാറി. ഈ കാണുന്ന ആളേ അല്ല. അപ്പോൾ ഇവിടുന്ന് ഭയങ്കര ഹാപ്പിയൊക്കെ ആയിട്ട് തന്നെ പോയത്. ചിരിച്ച് കളിച്ച് ബായൊക്കെ പറഞ്ഞ് എല്ലാം ഒക്കെ ഏതാ ഹാപ്പി ആയിട്ട് തന്നെയാണ് പോയത്. പക്ഷെ അവിടെ എത്തിയതും അപ്പം ഞാൻ അങ്കലവാടി പോകാനുള്ള വഴിയടക്കം എനിക്ക് പറഞ്ഞു തന്നു. അത്രയ്ക്ക് അവന് അങ്കലവാടി എവിടെയാണ്, ഏത് വഴി കൂടെ പോകേണ്ടത് എന്നൊക്കെ അവനിക്ക് നന്നായി അറിയാമായിരുന്നു. അപ്പോൾ എന്താ പക്ഷെ ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല അവൻ ആ വഴി കാണിച്ചിരുന്നു. പക്ഷെ ആ കറക്റ്റായിട്ട് വഴി കാണിച്ചു തന്നു. പിന്നെ അതന്നെ നല്ല ഹാപ്പി ആയിരുന്നു. അവിടെ പോയി കുറച്ച് നേരമൊക്കെ നല്ല ഹാപ്പി ആയിട്ട് തന്നെയാണ് ഇരുന്നത്. ഇതാണ് കേട്ടോ അങ്കലവാടി. ഇതാണ് അങ്കലവാടി. അപ്പോൾ ഞങ്ങൾ അങ്കലവാടിയിൽ അവനെ കൊണ്ടുവിടാൻ നേരം ആ രണ്ട് മൂന്ന് കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ കുറച്ച് കുട്ടികളുള്ളൂ, ആകെ ആറ് പേരേ ഉള്ളൂ ഇവനെയും കൂടെ ചേർത്തിട്ട്. അപ്പോൾ ബാക്കിയുള്ള കുട്ടികളൊക്കെ സ്കൂളിൽ പോയി തുടങ്ങി. പറയാം ബാക്കിയുള്ള ഇവനെയും ചേർത്ത് അങ്ങനെ ആറ് പേരേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ അവിടെ മൊത്തം നാല് പേര്, ഇവനെയും കൂട്ടി ഒരാൾ അഞ്ച്, പിന്നെ ഒരു കുട്ടി ആബ്സെൻ്റ് ആയിരുന്നു. അപ്പോൾ എന്താണ് അങ്കലവാടി കുഴപ്പമില്ല കേട്ടോ, പരിസരം ഒക്കെ അടിപൊളിയാണ്. ടോയ്സ് കാര്യങ്ങൾ അങ്ങനെ എല്ലാം ഉണ്ട്. ടീച്ചേഴ്സും കുഴപ്പമില്ല, അടിപൊളി. ചെക്കൻ കുറച്ച് നേരം ഇരുന്നു, ഞാനും കൂടെ ഇരുന്ന് കുറച്ച് നേരം. പിന്നെ ലാസ്റ്റ് അവൻ കളിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ ഞാൻ മെല്ലെ മാറി നിന്നു. മാറി ബാക്കിലോട്ട് നിന്നപ്പോഴാണ് അവൻ്റെ തനിസ്വരൂപം എനിക്ക് മനസ്സിലായത് ഗൈസ്.
വായിൽ മാത്രം ഇടല്ലേ, ഉള്ളി പോ.
ഇവൻ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേറൊരു കുട്ടി കയറി വന്നത്. ആ കുട്ടിയാണല്ലോ പൊരിഞ്ഞ കരച്ചിലായിരുന്നു. ആ കുട്ടിയുടെ കരച്ചിൽ കണ്ടിട്ട് ഇവന് മെല്ലെ അവൻ്റെ സ്വഭാവം എടുത്തു, കരയാൻ അങ്ങോട്ട് തുടങ്ങി. പിന്നെ ഞാൻ കുറച്ച് നേരമൊക്കെ കൂടെ നിന്ന്, പിന്നെ കുറേ നേരം ഞാൻ ബാക്കിൽ അങ്കലവാടിയുടെ ബാക്കിലും ആ ജനലിൽ കൂടെ ഒക്കെ അങ്ങോട്ട് എത്തി നോക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതാണ്ട ഞാൻ അവനെ കാണാണ്ട് മറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് അങ്കലവാടിൻ്റെ പരിസരമൊക്കെ നല്ല വ്യൂ ഉണ്ട് കേട്ടോ കാണാൻ, നല്ല രസമുണ്ട് കാണാൻ, മഴയൊക്കെ പെയ്തതുകൊണ്ട്. അപ്പോൾ പിന്നെ ഞാനതാ ജനലിൻ്റെ അവിടെ നിന്നിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ജനലിൽ കൂടെ ഒക്കെ എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും അവിടെ അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതാ പോണം പറഞ്ഞിട്ട് പൊരിഞ്ഞ കരച്ചിലായി ഗേറ്റിൻ്റെ അവിടെ. പിന്നെ കരച്ചിൽ ഛർദി പറഞ്ഞ പോലെയൊക്കെ ആയപ്പോൾ ഞാൻ മെല്ലെ പോയി.
കരച്ചിലൊക്കെ മാറ്റി പിന്നെ ഞാൻ അവിടെ കുറേ നേരം അവൻ്റെ ഒപ്പം തിരിഞ്ഞിരുന്നു. വീണ്ടും അവൻ കളിക്കാനൊക്കെ പോയി കളിച്ചു. പിന്നെ ലാസ്റ്റ് എനിക്ക് ഇനി മതിയായപ്പോൾ ഞാൻ അവിടെ ഒരു മണി വരെ അവൻ്റെ കൂടെ ഇരുന്നു ഗൈസ്. എന്നിട്ട് ഞാൻ മെല്ലെ പോന്നു അവനെയും കൂട്ടിയിട്ട്. ഇനി പിന്നെ നാളെ ഒറ്റയ്ക്ക് പറഞ്ഞയച്ചു വിടാമെന്ന് കരുതി വന്നു. അപ്പോൾ കളിക്കണൊക്കെ ഉണ്ട്, എന്നാലും ചെറിയൊരു ഇടങ്ങേറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇവൻ്റെ ആദ്യ ദിവസം, അങ്കലവാടിയിലെ ആദ്യത്തെ ദിവസത്തിൻ്റെ വിശേഷങ്ങൾ. എന്താ പറയുക, എല്ലാവരും അങ്ങനെ തന്നെയല്ലേ. ഫസ്റ്റ് ഡേ വീട്ടിൽ നിന്ന് മാറി നിന്നുമ്പോൾ അമ്മേൻ്റെ അടുത്ത് നിന്നൊക്കെ ഫസ്റ്റ് ഡേ ആദ്യമായിട്ട് കൊണ്ടാക്കുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടികളല്ലേ, ഒക്കെ ശരിയാവുമായിരിക്കാം.
ഏ അതിന്റെയാണ്,
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.
ആ വണ്ടിന്റെയാണ്.
ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും ബൈ. ടാറ്റാ.